Fatah 1 ഉൾപ്പെടെ മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യയ്ക്ക് നേരെ ഇന്ന് പുലർച്ചെ പാകിസ്ഥാൻ പ്രയോഗിച്ചിരുന്നു. ആക്രമണത്തെ ഓപ്പറേഷൻ ബുനിയാൻ അൽ മർസൂസ് എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ വിളിച്ചത്. ഈയം കൊണ്ടുള്ള ശക്തമായ മതിൽ എന്നാണ് ബുനിയാൻ അൽ മർസൂസ് എന്നതിന്റെ അർത്ഥം. ഖുറാനിൽ നിന്നുള്ള ഒരു അറബി വാക്യമാണ് ബുനിയാൻ അൽ മർസൂസ്. ഉറപ്പുള്ള ഒരു കെട്ടിടം പോലെ അണിനിരന്ന തന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ് ഖുറാനിൽ ഈ വാക്കിന്റെ അർത്ഥമെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷ്യത്തിനായി പോരാടുന്ന ശക്തമായ മതിലെന്ന് സ്വയം ചിത്രീകരിക്കുന്നതിനായാണ് ഇന്ത്യക്കെതിരായുള്ള ആക്രമണത്തിന് പാകിസ്ഥാൻ ഓപ്പറേഷൻ ബുനിയാൻ അൽ മർസൂസ് എന്ന് പേര് നൽകിയിരിക്കുന്നത്. അതേസമയം അതിർത്തി മേഖലകളിൽ മൂന്നാം ദിവസവും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം അവയെല്ലാം തകർത്തു. മറുപടിയായി പാകിസ്ഥാനിലെ 4 വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിക്കുകയും ഒരു കേന്ദ്രത്തിലെ റഡാർ തകർക്കുകയും ചെയ്തു. ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള അതിർത്തികളിലൂടെയാണ് ഡ്രോണുകൾ പാഞ്ഞുവന്നത്. ജമ്മു നഗരം ഉന്നം വെച്ചും ഡ്രോൺ വന്നു. സാംബ, രജൌരി മേഖലകളിൽ സ്ഫോടന ശബ്ദവും കേട്ടു. രാജസ്ഥാനിലെ ജയ്സാൽമീറിലേക്കും ഡ്രോണുകൾ തൊടുത്തുവെങ്കിലും വിഫലമായി. അമൃത്സറും ലക്ഷ്യമിട്ടു. പഞ്ചാബിലെ ഫെറോസ്പൂരിലെ ജനവാസ മേഖലയിൽ ഡ്രോൺ വീണ ഏതാനും പേർക്ക് പരിക്കേറ്റതായും സൂചനയുണ്ട്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറുമായി സംസാരിച്ച US state secretary Marco Rubio ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ അയവ് വരുത്തണമെന്ന് അദ്ദേഹം പാക് സൈനിക മേധാവിയോട് ആവശ്യപ്പെട്ടു. ഭാവിയിലെ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ക്രിയാത്മക ചർച്ചകൾ ആരംഭിക്കുന്നതിനുള്ള സഹായവും റൂബിയോ വാഗ്ദാനം ചെയ്തു. നേരത്തെ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫുമായും റൂബിയോ സംസാരിച്ചിരുന്നു. സംഘർഷം ലഘൂകരിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടുകയും തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള എല്ലാ പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘർഷം ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ട US president Donald trump ഉം രംഗത്തെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സാഹചര്യം ഭയാനകമാണ്. എനിക്ക് ഇരു രാജ്യങ്ങളുമായും നല്ല ബന്ധമുണ്ട്. രണ്ടുപേരെയും നന്നായി അറിയാം. അവർ അത് പരിഹരിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു. മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് trump ഇങ്ങനെ പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ വഴി ഇന്ത്യ തിരിച്ചടി നൽകിയതോടെ പകരത്തിന് പകരമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ പാകിസ്ഥാൻ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യം നൽകി വരുന്നത്. പാക് സൈനിക പോസ്റ്റുകളും ലോഞ്ച് പാഡും ഇന്ത്യൻ സൈന്യം തകർത്തുവെന്നാണ് പുതുതായി പുറത്തുവരുന്ന വിവരം. ഡ്രോണുകൾ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്ന ലോഞ്ച് പാഡാണ് തകർത്തത്. ജമ്മുവിന് സമീപം നിലയുറപ്പിച്ചിരുന്ന സൈനികരാണ് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയത് എന്നും സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ഇതിന്റെ വീഡിയോയും ANI പുറത്ത് വിട്ടിട്ടുണ്ട്. അതേസമയം ഇന്ന് പുലർച്ചെ പാകിസ്ഥാനിലെ 3 വ്യോമതാവളങ്ങളിൽ ശക്തമായ സ്ഫോടനം നടന്നതായി റിപ്പോർട്ട്. ഇതോടെ തലസ്ഥാനമായ ഇസ്ലാമാബാദിനടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലുള്ള എല്ലാ സിവിലിയൻ വാണിജ്യ കെട്ടിടങ്ങളെല്ലാം അടച്ചുപൂട്ടാൻ പാകിസ്ഥാൻ സർക്കാർ നിർബന്ധിതരായി. ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെ രാജ്യത്തിന്റെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ള ഒരു പ്രധാന സ്ഥലമായ റാവൽപിണ്ടിയിലെ നൂർ ഖാൻ, മുരീദ്, റഫീഖി എന്നീ 3 വ്യോമസേനാ കേന്ദ്രങ്ങളിൽ സ്ഫോടനം നടന്നുവെന്നാണ് പാകിസ്ഥാൻ സൈന്യം പുറത്തുവിടുന്ന വിവരം. നൂർഖാൻ വ്യോമതാവളത്തിന് തീപിടിച്ചതായി കാണിക്കുന്ന ചില വീഡിയോകൾ പാകിസ്ഥാൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോയുടെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ വ്യോമസേനാ കേന്ദ്രമാണ് നൂർഖാൻ. മുമ്പ് ചക്ല എയർബേസ് എന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. News desk, Keralakaumudi.